പുതിയ കാലത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ തന്നെ പുതിയ തലമുറയെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കണം എന്ന് തോന്നുന്നു അല്ലെ?
ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഒരു ജനറേഷൻ നമ്മൾ ജന ഗ്രേറ്റസ്റ്റ് ജനറേഷൻ എന്ന് വിളിക്കുന്ന ഒരു ജനറേഷൻ. സ്മാർട്ട് ഫോൺ അല്ലാത്തപ്പോൾ ടച്ച് സ്ക്രീൻ അല്ലാത്ത ഒരു മെമ്മറി അവർക്കില്ല.
ഈ കാലത്തെ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലത്തെ സുന്ദരകാലം എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. കാരണം നമ്മളെപ്പോഴും കേൾക്കുന്നത് എന്താണ്, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളാണ് ഏറ്റവും സുന്ദരം, ഈ ഈ കാലമൊക്കെ ഒരു കാലമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൂടുതൽ ഈ ഇപ്പോഴത്തെ ഈ കാലത്തെ പറ്റിയിട്ടും ഇപ്പോഴത്തെ ഈ കാലത്തെ കുട്ടികളെ പറ്റിയിട്ടും നമ്മൾ കേൾക്കുന്നത് മുഴുവനും എന്താണ് ഭയങ്കര ടെൻഷനുകൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ ആദ്യം നിറഞ്ഞ സംസാരങ്ങളും കൂടെയാണ്. എനിക്ക് തോന്നുന്നു പുതിയ കാലത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ തന്നെ പുതിയ തലമുറയെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കണം എന്ന് തോന്നുന്നു അല്ലെ? ഇപ്പോൾ ഉള്ളത് ആൽഫ തലമുറയാണ്. അപ്പം ഈ കുട്ടികളെ അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവത്തെ ഇവരെ പറ്റിയിട്ട് തന്നെ നമുക്ക് എന്താണ് ഇവരെന്ന് പല അവസരങ്ങളിലും അധ്യാപകർക്കാണെങ്കിലും അല്ലെങ്കിൽ പേരൻസിനാണെങ്കിലും മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ഈ ആൽഫ ജനറേഷനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇപ്പോൾ നമ്മൾ ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇതിൻ്റെ ഇടയിൽ ജനിച്ചൊരു ജനറേഷൻ നമ്മൾ ജനറേഷൻ ആൽഫ എന്ന് പറയുന്നത്. ഈ ജനറേഷൻ സ്റ്റഡി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു കാലത്താണ് ഇപ്പോൾ കുറച്ചും കൂടി ഒരു പ്രചാരം കിട്ടിയിട്ടുള്ളത്. പണ്ടൊന്നും ഇങ്ങനെ ജനറേഷനെ കുറിച്ച് പഠിക്കണമെന്നൊന്നും ആർക്കും അങ്ങനെ തോന്നലൊന്നുമില്ല. എന്തിനാണ് നമ്മളൊരു ജനറേഷനെ കുറിച്ച് പഠിക്കുന്നത്? എങ്ങനെയാണ് ഒരു ജനറേഷൻ്റെ എന്താണ് സ്വഭാവം രൂപീകരിക്കപ്പെടുന്നതെന്ന് നമ്മൾ ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാവും. അതായത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഒരു ജനറേഷൻ നമ്മൾ ജന ഗ്രേറ്റസ്റ്റ് ജനറേഷൻ എന്ന് വിളിക്കുന്ന ഒരു ജനറേഷൻ. ഈ ജനറേഷൻ ഈ ജനറേഷൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അന്നാണ് ഫസ്റ്റ് വേൾഡ് വാർ നടക്കുന്നത്. ഇവരുടെ കാലത്താണ് ഫസ്റ്റ് വേൾഡ് വാർ നടക്കുന്നത്. ഇവർ ഇവരുടെ യൗവന കാലത്താണ് സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിന്നെ അന്നത്തെ പിന്നെ എന്താ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, കലുഷമായ അന്തരീക്ഷങ്ങൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ആ ജനറേഷനെ ബാധിക്കും. അപ്പോൾ അത് അവരുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നതിൽ എന്ത് ചെയ്യും? ഉറപ്പായിട്ടുണ്ടല്ലോ അത് അവരെ അത് സ്വാധീനിക്കുന്നുള്ളത്. അതിനുശേഷമാണ് പിന്നെ സൈലന്റ് ജനറേഷൻ ഉണ്ടാകുന്നത്. ഈ സൈലന്റ് ജനറേഷൻ എന്ന് വിളിക്കാൻ കാര്യം ആ ഒരു ജനറേഷൻ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായില്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. പിന്നീട് ബൂമേഴ്സ് വരുന്നു, ജനറേഷൻ എക്സ്, ജനറേഷൻ പിന്നെ സി, എക്സ് വൈ സി, പിന്നെ അതിനുശേഷം ആൽഫ, പിന്നെ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള ഒരു ജനറേഷനാണ് നമ്മൾ ജനറേഷൻ ബീറ്റ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഈ ഓരോ കാലഘട്ടത്തിലെയും എന്താണ് പിന്നെ ജനറേഷൻ അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഓരോ കാലത്തും ഉണ്ടാകുന്ന കണ്ടുപിടുത്തങ്ങൾ, റേഡിയോൻ്റെ ഒരു കാലം ഉണ്ടായിരുന്നു, ടി വിയുടെ കാലം ഉണ്ടായിരുന്നു, ലാൻഡ് ഫോണിൻ്റെ കാലം ഉണ്ടായിരുന്നു. ഇങ്ങനെ പല കാലങ്ങൾ സംഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അന്നത്തെ ടെക്നോളജിയും അല്ലെങ്കിൽ അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങൾ, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും എന്താണ് അവർ അവരെ സ്വാധീനിക്കും അങ്ങനെ ഒരു സംഗതിയായിട്ട്.
അതെ,
അപ്പോൾ അവരുടെ ആ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ എന്താ പിന്നെ അവരുടെ സ്വഭാവത്തിൽ അങ്ങനെയുള്ള നമ്മൾ നമുക്കെങ്ങനെയാണ് ഒരു ക്യാരക്ടർ രൂപീകരിക്കപ്പെടുന്നത്, നമ്മളിങ്ങനെ കാണുന്ന കാര്യങ്ങൾ, ആ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ, നമ്മളെ അറിവുകൾ, ഇങ്ങനത്തെ കുറേ സംഗതികൾ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഓരോ പിന്നെ നമുക്കൊരു സ്വഭാവം രൂപീകരിക്കപ്പെടുക എന്ന് പറഞ്ഞത്.
ആ അതെ, കണ്ടും കേട്ടും.
അപ്പോൾ ആൽഫ ജനറേഷന്റെ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ ജനിച്ചെന്ന് പറഞ്ഞാൽ നേരെ സ്മാർട്ട് ഫോണിന്റെ കാലത്തേക്കാണ് അവർ ജനിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ സ്മാർട്ട് ഫോൺ അല്ലാത്ത, അപ്പോൾ ടച്ച് സ്ക്രീൻ അല്ലാത്ത ഒരു മെമ്മറി അവർക്കില്ല. അതിന് മുമ്പുള്ള ലാൻഡ് ഫോൺ ആയാലും സാധാ ഫോണുകളൊന്നും എന്തല്ല അവരുടെ മെമ്മറിയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ വളർന്ന, അത് ടച്ച് സ്ക്രീൻ മുതലുള്ളൊരു തലമുറക്ക് സ്വാഭാവികമായിട്ടും അവർ കണ്ട് വളർന്ന കാര്യങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്യും, അവരുടെ ഒരു സ്വഭാവം രൂപീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരെ കുറെ കൂടി ഡിഫറെന്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യും ഈ സംഗതികളൊക്കെ, ഈ കാലം അതിന്റെ ടെക്നോളജി ഒക്കെ പെട്ടെന്ന് അവരെന്ത് ചെയ്യും, അഡാപ്റ്റ് ചെയ്യും. അതാണ് അവരുടെ ഒരു ക്യാരക്ടറിൽ അങ്ങനെ ഒരു സംഗതി കൂടി ഉണ്ടാവും എന്നുള്ളതാണ്.